മുനിയറയിൽ നിന്നും നിർത്തിയിട്ടിരുന്ന സ്വകാര്യ ബസ് രാത്രിയിൽ മോഷ്ടിച്ചു കടത്തി. മോഷ്ടിച്ച് കടത്തുന്നതിനിടെ അപകടത്തിൽപ്പെട്ട ബസ് ബൈസൺവാലി നാൽപ്പത് ഏക്കറിന് സമീപം ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
Adimaly നെടുങ്കണ്ടം റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സാണ് കഴിഞ്ഞ രാത്രിയിൽ മോഷ്ടിച്ച് കടത്തുവാൻ ശ്രമം നടത്തിയത്. തിങ്കളാഴ്ച രാത്രി സർവീസ് അവസാനിപ്പിച്ച മുനിയറ ഭാഗത്തായിരുന്നു ബസ് നിർത്തിയിട്ടിരുന്നത്. രാത്രി ഒൻപതരയോടെ ജീവനക്കാർ അവരുടെ താമസ സ്ഥലത്തേക്ക് പോയി. പിന്നീട് രാത്രിയിൽ അജ്ഞാതർ ബസ് മുനിയറയിൽ നിന്നും മോഷ്ടിച്ച് കടത്തുകയായിരുന്നു. മോഷ്ടിച്ച് കടത്തിയ ബസ് അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് ബൈസൺവാലി നാൽപ്പത് ഏക്കറിന് സമീപത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പാതയോരത്തെ വൈദ്യുതി പോസ്റ്റിലും മൺതിട്ടയിലും ഇടിച്ചാണ് അപകടം സംഭവിച്ചത്.
ഇത് ഇന്നലെ രാത്രിയിൽ ട്രിപ്പ് തീർന്നതിന് ശേഷം മുനിയറയിൽ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഒതുക്കിയിട്ടിരുന്ന വണ്ടിയാണ്. രാത്രി ഒരു പന്ത്രണ്ട് മണിയോട് കൂടി ആരോ സാമൂഹിക ദ്രോഹികൾ വണ്ടി അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരികയും പുത്തുങ്ങൽ വഴി മുല്ലക്കാനം വഴി വണ്ടി ഇവിടെ കൊണ്ടുവന്ന് ആക്സിഡൻ്റ് ആക്കിയതാണ്. ഒരു പോസ്റ്റ് ഡാമേജ് ആയപ്പോൾ വണ്ടി വെട്ടിച്ചതാണെന്ന് തോന്നുന്നു. അപ്പം ഭിത്തിയിലോട്ട് കയറിയിട്ടുണ്ട്. സി സി ടി വി ദൃശ്യത്തിൽ രാത്രി ഒന്നര സമയത്തോടു കൂടി മുല്ലക്കാനം വഴി വണ്ടി പാസ് ചെയ്തിരുന്ന കിട്ടിയിട്ടുണ്ട്. ആരാന്നുള്ളത് വ്യക്തമായിട്ടില്ല. പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
അപകടത്തിൽ ബസിന്റെ മുൻഭാഗം തകർന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ബസ് വന്ന വഴിയിലെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ശേഖരിച്ച് സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. News bureau, Adimaly.